Gramika ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് S S L C, higher secondary പരീക്ഷയിലെ ഗ്രേസ് മാർക്ക് വിദ്യാഭ്യാസ വകുപ്പ് പരിഷ്കരിച്ചു. എസ് എസ് എൽ സിക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നവർക്ക് ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് ബോണസ് പോയിന്റ് ഇനിയുണ്ടാകില്ല. പുതുക്കിയ ഉത്തരവ് പ്രകാരം ഒരേ പാഠ്യേതര നേട്ടങ്ങൾക്ക് ഗ്രേസ് മാർക്കും ബോണസ് പോയിന്റും ഇല്ലാതാകും. നേരത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഗ്രേസ് മാർക്കും ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് ബോണസ് പോയിന്റും നൽകുന്ന രീതിയായിരുന്നു. ഇതിനാണ് മാറ്റം വരുന്നത്. അന്തർദേശീയ, ദേശീയ, സംസ്ഥാനതല കായിക മത്സരങ്ങളിലും കലോത്സവത്തിലും ജയിക്കുന്നവർക്ക് S S L C, higher secondary പരീക്ഷയിൽ നൽകുന്ന ഗ്രേസ് മാർക്കും ഏകീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനതലം മുതൽ അന്താരാഷ്ട്ര തലം വരെയുള്ള മത്സരങ്ങളിലെ നേട്ടം പരിഗണിച്ച് മൂന്ന് മുതൽ നൂറ് മാർക്ക് വരെ നൽകാനാണ് തീരുമാനം. സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം, കായികമേള എന്നിവയിൽ ഒന്നാം സ്ഥാനമോ എ ഗ്രേഡോ ലഭിക്കുന്നവർക്ക് ഇരുപത് മാർക്ക് ലഭിക്കും. രണ്ടാം സ്ഥാനക്കാർക്ക് പതിനേഴ് മാർക്കും മൂന്നാം സ്ഥാനത്തിന് പതിനാല് മാർക്കും ലഭിക്കും. ബി ഗ്രേഡ് ലഭിക്കുന്നവർക്ക് പതിനഞ്ച് മാർക്ക്, സി ഗ്രേഡിന് പത്ത് മാർക്ക് വീതവും ലഭിക്കും. എട്ട്, ഒൻപത് ക്ലാസുകളിലെ ദേശീയ, സംസ്ഥാന മത്സരങ്ങളിലെ നേട്ടം പത്താം ക്ലാസ്സിൽ പരിഗണിക്കാനുള്ള വ്യവസ്ഥയും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നുണ്ട്. എട്ടാം ക്ലാസ്സിലെ മെറിറ്റ് വെച്ച് അപേക്ഷിക്കുന്നതെങ്കിൽ ഒൻപതിലോ പത്തിലോ ജില്ലാതലത്തിൽ മത്സരിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒൻപതിലെ മെറിറ്റ് വെച്ചാണെങ്കിൽ പത്താം ക്ലാസ്സിൽ ജില്ലാ മത്സരത്തിൽ കുറയാത്ത സർട്ടിഫിക്കറ്റും വേണം. വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത് അർഹത നേടിയവർക്ക് അവരുടെ ഏറ്റവും കൂടുതലുള്ള മാർക്ക് മാത്രമായിരിക്കും പരിഗണിക്കുകയെന്നും ഉത്തരവിൽ പറയുന്നു. പുതുക്കിയ ഗ്രേസ് മാർക്ക് ഇങ്ങനെയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവം, സ്കൂൾ ശാസ്ത്രോത്സവം എന്നിവയിൽ എ ഗ്രേഡിന് ഇരുപത് മാർക്ക്, ബി ഗ്രേഡിന് പതിനഞ്ച് മാർക്ക്, സി ഗ്രേഡിന് പത്ത് മാർക്ക്. ഒന്നാം സ്ഥാനത്തിന് ഇരുപത് മാർക്ക്, രണ്ടാം സ്ഥാനത്തിന് പതിനേഴ് മാർക്ക്, മൂന്നാം സ്ഥാനത്തിന് പതിനാല് മാർക്ക്. കായികമേളകളിൽ അന്തർദേശീയ മത്സരം ഒന്നാം സ്ഥാനത്തിന് നൂറ് മാർക്ക്, രണ്ടാം സ്ഥാനത്തിന് തൊണ്ണൂറ് മാർക്ക്, മൂന്നാം സ്ഥാനത്തിന് എൺപത് മാർക്ക്, പങ്കാളിത്തത്തിന് എഴുപത്തിയഞ്ച് മാർക്ക്. ദേശീയ മത്സരം ഒന്നാം സ്ഥാനത്തിന് അമ്പത്, രണ്ടാം സ്ഥാനത്തിന് നാൽപ്പത് മാർക്ക്, മൂന്നാം സ്ഥാനത്തിന് മുപ്പത് മാർക്ക്, പങ്കാളിത്തത്തിന് ഇരുപത്തിയഞ്ച് മാർക്ക്. സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്തിന് ഇരുപത് മാർക്ക്, രണ്ടാം സ്ഥാനത്തിന് പതിനേഴ് മാർക്ക്, മൂന്നാം സ്ഥാനത്തിന് പതിനാല് മാർക്ക്. News desk Gramika.